അത് കഴിഞ്ഞ് ഞാൻ ചാടി അവിടുന്ന് എഴുന്നേറ്റ്. എന്നിട്ട് ഞാൻ സൂപ്രണ്ടിനോട് ഒറ്റ ഡയലോഗായിരുന്നു, ഞാൻ ജരാസന്ധന്റെ ടീമാണ്.
ആ. അതാരാടാ?
എടോ പുരാണത്തിലെ വലിയൊരു ഹീറോയാണ്, അതായത് മുറിച്ചിട്ടാ മുറി കൂടും.
ആ. ഓ.
ഇത് പറഞ്ഞതും ഈ സൂപ്രണ്ട് എന്നെ ചവിട്ടി തറയിട്ട്.
ആ.
എന്നിട്ട് എൻ്റെ ഒരു കാലെ പിടിച്ച് മറ്റേ കാല് വലിച്ചൊരു ഒറ്റ കീറ.
എന്നിട്ട്?
ഈ സമയത്ത് ഞാൻ കുറിയും വെച്ചു.
അയ്യ, ആര് കോരി കളഞ്ഞു?
എടോ കുറി വെച്ചെന്നാണോ പറഞ്ഞത്? കുറെ നേരമായിട്ട് എന്നെ ഇങ്ങനെ നാണം കെടുത്താ.
ഓ
എടോ ചന്ദ്രന്റെ മെയിൻ സാധനമാണ് കുറിവെപ്പ്, അത് തനിക്ക് ഇതുവരെ പിടികിട്ടിട്ടില്ല.
ഓ മനസ്സിലായി.
ഇതും കൂടെ പരാജയപ്പെട്ടപ്പോ അയാൾക്ക് മനസ്സിലായി എനിക്ക് പണിയറിയാം.
ആ.
ഇയാൾ എന്താ ചെയ്തതെന്നറിയാവോ?
ഇല്ല.
നേരെ വന്ന് എൻ്റെ അരക്കെട്ടിന് ഒറ്റ ചവിട്ടായി.
അയ്യോ.
ഈ ടെക്സ്റ്റൈൽസിലൊക്കെ ഇരിക്കുന്ന ഡമ്മി കണ്ടിട്ടുണ്ടോ, ഇവിടെ ഇളക്കി മാറ്റുന്നത്?
ആ ആ.
അതുപോലെ ആയിപ്പോയി.
എന്നിട്ട്?
ഈ ഭാഗം അവിടെ, ഈ ഭാഗം ഇവിടെ.
ഓ.
പിന്നെ ഞാൻ സെറ്റ് ചെയ്യായിരുന്നു.
ആ, എങ്ങനെ?
പിന്നെ ജയിലിലുള്ളവർ എന്നെ വിളിച്ചെന്തോന്നറിയാവോ?
ഇല്ല.
നീ ഡിസ്കോ ചന്ദ്രനല്ല, ഡിസ്കോ ചന്ദ്രനാ.
ആ. അയ്യോ, ഡാൻസ് പഠിച്ചോ അതിനിടയ്ക്ക്?
എടാ അരക്കെട്ടളകി പോയി കഴിഞ്ഞാ പിന്നെ ഇങ്ങനെ ഇങ്ങനല്ലേ നടക്കാൻ പറ്റൂ, അതുകൊണ്ടാ.
ആ. അവ ചുരുക്കം പറഞ്ഞ ഇത് മൊത്തം ഇളകി പറഞ്ഞ് കിടക്കുവാ.
പിന്നെ എനിക്കതല്ലേ എല്ലായിടത്തും പോയി അടിവെക്കാൻ പറ്റുന്നത്, പാർട്സ് എല്ലാം ഇളക്കി വെക്കാൻ പറ്റുമല്ലോ.
ആ. ആണോ?
ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാ ശങ്കർ എന്നെ അങ്ങോട്ട് വിളിച്ചത്.
ഏത് ശങ്കരൻ?
ശങ്കരനല്ലടോ, ഡയറക്ടർ ശങ്കർ.
ആ.
ഞാൻ ഈ പാർട്സൊക്കെ ഇളക്കി വന്ന കണ്ടിട്ടല്ലേ അയാൾ എന്തിനാ സിനിമ എഴുതിയത്?
എന്തോ എഴുത്താടാ അത്.
എന്തോ എഴുത്തല്ല, എന്തിനാ സിനിമ.
അയ്യോ.
എടോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ കല്യാണം കഴിക്കാൻ വെച്ച പെണ്ണിനെ ആരാ കൊണ്ടുപോയെന്ന് തനിക്കറിയാവോ?
ഓ ചോദിക്കേ. ഞാനതൊക്കെ എങ്ങനെ അറിയാനാ?
അവനെ എന്റെ കയ്യിൽ കിട്ടിയ അവന്റെ കൊടലെടുക്കും ചന്ദ്രൻ.
കുടലെടുക്കല്ലേ? അവന് കുടൽ പുണ്ണ.
എന്നാ പിന്നെ അവന്റെ കഴുത്തെടുക്കും ചന്ദ്രൻ.
അയ്യോ, കഴുത്തെ പിടിക്കണ്ട, തൈറോയ്ഡ് കയറി മുടിഞ്ഞിരിക്കുവാടാ.
ആ ഇപ്പോൾ എന്നിട്ട് എന്ത് കണ്ടോണ്ടാണ് ഇവന്റെ കൂടെ പോയത്?
അതാ എനിക്കും അറിയാത്ത.
എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, അവനെ എന്റെ കയ്യിൽ എപ്പോഴെങ്കിലും കിട്ടിയ അവന്റെ പണി ഞാൻ തീർക്കും.
ചന്ദ്ര.
ആ പിച്ചാത്തി ഒന്ന് കുനിഞ്ഞെടുത്തേ.
അയ്യോ, പിച്ചാത്തിയാ ഞാൻ തൊടത്തില്ല, എനിക്ക് പേടിയാ.
ഞാൻ തന്നെ കുനിഞ്ഞെടുക്കാം.
ആ
നിവരാൻ പറ്റില്ല, ഒന്ന് നിവർത്തിയേക്കണം.
ആ.
സ്റ്റേഷൻ എന്നുള്ള വരവ് എന്താടോ അതിന് പോ പോന്ന് പറഞ്ഞ വേദന പോവോ?
കൈക്കൊരു വേദന. ഇല്ല,
പിന്നെന്താ വക്കീലേ, പിന്നെ തൈല വിട്ടാ മതി.
വേദന ഭയങ്കരമായിട്ട്. അയ്യോ, പിള്ളേരുടെ കയ്യിൽ വിട്ടാ വലിയവരുടെ വേദന പോകത്തില്ല.
പിള്ളേരുടെ തൈല വിടുന്ന കാര്യമല്ല പറഞ്ഞത്, പിന്നെ തൈല വിട്ടാ വേദന കം.
പിന്നെ ആ
ചുമ്മാതല്ല ഞാൻ വിളിച്ചപ്പോ ഡൽഹി പോണം അവിടെ പോണം ഇച്ചിരി വെപ്രാളമൊക്കെ കാണിച്ചത്. കൊച്ചു കള്ള, ഇതൊന്നും ഒരു വിഷയമല്ല.
വിഷയമാവും.
ഈ കക്ഷി ഏതാ? കക്ഷി ഏതാ?
കക്ഷിയല്ല,
ഞാനൊന്ന് പോയി പരിചയപ്പെടുന്നുണ്ട്, കുഴപ്പം
വേണ്ട, പരിചയമില്ലാത്തവർ അവരോട് മിണ്ടത്തില്ല.
മിണ്ടണ്ട. ചന്ദ്രേട്ടനാണെന്ന് പറഞ്ഞ ഒരു കുഴപ്പമില്ല. പെമ്പിള്ളാരോട് ഞാൻ എന്നും മാന്യമായിട്ട് പെരുമാറിയിട്ടുള്ളൂ.
എടാ ചന്ദ്ര, ചന്ദ്ര,
ഓടാ അവിടുന്ന്. എന്താ മോടെ പേര്? കുട്ടി കുട്ടി ചന്ദ്രമാമൻ ഒന്നും ചെയ്യത്തില്ല, പാവമാണ്. എന്റെ
How are you?
അറിയുമോന്നോ? അത് ശരി, അപ്പൊ അതായിരുന്ന കളി. ഹേടോ, താൻ എന്തുവാണോ എന്നെ പറ്റി വിചാരിച്ചത്? ഞാൻ വെറും ഒരു രൂപയുടെ ബുദ്ധിയില്ലാത്തവനാന്നാ. ഇത് ചന്ദ്രനാ, ഡിസ്ക് ചന്ദ്രൻ. ചുമ്മാ താനാ ഇങ്ങോട്ട് മാറാതെ.
ചന്ദ്ര കൊല്ലല്ലേടാ, കൊല്ലല്ലേ.
ഡിക്റ്റോ.
എന്തുവാ കൈ തൊഴുത് നിൽക്കുന്നതോ? പിന്നെ അതല്ല, ആണോ?
ഞാൻ കെട്ടാൻ വെച്ച പെണ്ണില്ലേ, അതല്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരേ അച്ചിലിട്ട് വാർത്ത പോലുണ്ട്.
അത്
എങ്ങനെ ഇത് സംഭവിച്ചു?
സംഭവം എന്താണെന്നറിയോ?
ആ,
ഒരാളെ പോലെ 7 പേരുണ്ടെന്നാ ദൈവം തമ്പുരാൻ.
ഇതാരാ ചെയ്തത്? എന്തോ ചെയ്ത്താണി ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ,
അതുകൊണ്ട് എനിക്ക് പണി കിട്ടിയേക്കുവാ.
എന്തോ പറ്റി?
ഇനി 5 പേരെ തപ്പി ഞാൻ പോണ്ടേടോ.
5 പേരെ തപ്പി പോവാന്നോ?
എടാ, ഞാൻ കെട്ടാൻ വെച്ച പെണ്ണൊന്ന്, ഇത് താൻ കെട്ടിയ പെണ്ണ്.
ആ ആ, എന്നാ ഇപ്പൊ തന്നെ പൊക്കോ, എവിടെയെങ്കിലും പോയി തപ്പി പിടിക്കാം.
ഇനി 5 പേര് വേറെ കിടക്കുമല്ലേ? അത് കുഴപ്പമില്ല, ഞാൻ ഈ കൊച്ചിന്റെ പേടിയൊന്ന് മാറിയിട്ടങ്ങ് പോവാ.
അയ്യോ അത് വേണ്ട, അത് വേണ്ട ചന്ദ്ര.
പാവം കുട്ടി, എന്നെ കണ്ടൊക്കെ പേടിച്ചു പോയി.
ആരാ?
അയ്യോ, ഇത്ര നേരം ഞാൻ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു ഡിസ്ക് ചന്ദ്രൻ.
അതെ, നമ്മളറിയത്തില്ലല്ലോ.
ആ ആണോ? മോള് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല.
ഇല്ല.
സംഭവം എന്താണെന്നറിയാവോ? ഞാൻ കെട്ടാൻ വേണ്ടി ഇരുന്ന പെണ്ണിന്റെ അതേ ലുക്കെന്നല്ല അച്ചയിലിട്ട് വാർത്ത വെച്ചിരിക്കും.
ആണോ?
അവളെ ആണെങ്കിൽ ഏതോ ഒരുത്തൻ കെട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു.
I C.
ആ, അവനെ കിട്ടിയാ ഞാൻ അവിടെ കേറ്റു.
എവിടെ?
ICU.
എന്റെ ദൈവമേ.